നമസ്കാരം. കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ വീട്ടിലുള്ള അപ്പനും അമ്മയും ഒക്കെ തുമ്മി ഒരു പരുവമാകും എന്ന് നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു യുവജന രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷൻ എങ്ങനെ ആകരുത് എന്ന് ചോദിച്ചാൽ ധൈര്യമായി രാഹുൽ മാങ്കൂട്ടത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. ദേ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ പാർട്ടിയും ആ യുവജന സംഘടനയും 8 നിലയിൽ പൊട്ടും, അതിൻ്റെ കാര്യം തീരുമാനമാകുമെന്ന് നമ്മളെ രാഹുൽ മാങ്കൂട്ടം കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നലെ തന്നെ രാഹുൽ മാങ്കൂട്ടം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറിലായിട്ടുണ്ട്. വീട്ടിലുള്ളവർ തുമ്മി തുമ്മി ഒരു പരുവായിട്ടുണ്ട്. എവിടെ നിന്നൊക്കെയാണ് തെറിവിളി വരുന്നതെന്ന് പറയാനില്ല. എന്താണ് ആ പോസ്റ്റ് എന്ന് ഞാനൊന്ന് വായിക്കാം. അതായത് ശശികലയുടെയും ശൈലജ ടീച്ചറുടെയും ഒരു പോസ്റ്റ്, ഒരു ഫോട്ടോ കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ ഈ വിരുദ്ധൻ എഴുതിയിരിക്കുകയാണ്, ശശികല ടീച്ചർ ഏതാ ശൈലജ ടീച്ചർ ഏതാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. ഈ ടീച്ചർമ്മമാരുടെ ആരാധകരെയും തരം തിരിച്ചറിയാൻ പറ്റാതായി, വർഗീയ ടീച്ചറമ്മ എന്ന് പറഞ്ഞാണ് ഈ രാഹുൽ മാങ്കൂട്ടം ഇട്ടിരിക്കുന്നത്. ഒരു മാനസിക വൈകൃതത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഈ നികൃഷ്ട ജീവിയുടെ പോസ്റ്റാണ് ഇതെന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ ശൈലജ ടീച്ചറിനെ ഒരു വർഗീയ ടീച്ചറമ്മ എന്നൊന്നും വിളിക്കാൻ ഒരാൾക്കും പറ്റില്ല. പക്ഷേ ഈ തനിക്കത് പറ്റുമെന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിയിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം ടീച്ചർമ്മയെ ഈ വർഗീയ ടീച്ചറമ്മ എന്ന് വിളിച്ചതോടുകൂടി തന്നെ ഫേസ്ബുക്കിൽ കയറി രാഹുൽ മാങ്കൂട്ടത്തെ അറഞ്ചും പുറഞ്ചും തെറി പറയുന്നതിൽ കോൺഗ്രസ്സുകാർ വരെയുണ്ട്. എന്ത് ജാതി തെറിവിളിയാണെന്ന് പറയാനില്ല. അതായത് വ്യാജൻ വ്യാജൻ എന്ന് പറഞ്ഞ് കുറേ പോസ്റ്റുകൾ കിടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അധ്യക്ഷനായത് എന്ന കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസൊക്കെ ഒരു വഴി നടക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ യൂത്ത് കോൺഗ്രസ്സുകാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോന്നും പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈ വ്യാജൻ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന പോസ്റ്റുകളൊക്കെ ഞാനൊന്ന് വായിക്കാം. അതായത് ഇതിൽ മൊത്തം ഇട്ടിരിക്കുന്നത്, നിന്നെക്കുറിച്ച് നിന്റെ വീട്ടുകാർ ചിന്തിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ടീച്ചറെ ഈ നാടിനറിയാം, അതുകൊണ്ട് നിന്റെ ഫേസ്ബുക്ക് പട്ടി ഷോ നിർത്തിക്കോ എന്ന് പറഞ്ഞാണ് ഇട്ടിരിക്കുന്ന ഒരു ദേവസേന എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്ന്. അങ്ങനെ തുടങ്ങി കുറേയൊന്നും വായിക്കാൻ വയ്യ. കാരണം അതായത് ഒറ്റ വാക്കി പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അപ്പനും അമ്മയും മത്സരിച്ചിരുന്ന് അവിടെ തുമ്മുന്നുണ്ടാവും, അത്രേ പറയാനുള്ളൂ. ഉടനെയൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ താഴെ ഇറങ്ങി വരാനുള്ള സാധ്യതയുമില്ല. എന്നാലും എൻ്റെ രാഹുൽ മാങ്കൂട്ടമേ, നിന്നെ സമ്മതിച്ചു തരാതെ വയ്യ. വടകരയിൽ ഷാഫി പറമ്പിൽ 8 നിലയിൽ പൊട്ടുമെന്ന് നിനക്ക് നന്നായി മനസ്സിലായെന്നത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്തൊക്കെ മേളായിരുന്നു നിന്റെ ഷാഫിക്ക അവിടെ ജയിക്കും എന്ന് പറഞ്ഞ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് വല്ലാത്തൊരു പട്ടി ഷോയായിരുന്നു. അവസാനം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അവിടുത്തെ ട്രെൻഡ് ഏകദേശം എന്തൊക്കെയാണെന്ന് നന്നായി തന്നെ മനസ്സിലായി. 8 നിലയിലൊന്നുമല്ല, അതിന് മുകളിൽ പൊട്ടാനുള്ള സാധ്യതയാണ് UDF സ്ഥാനാർത്ഥിക്കുള്ളതെന്ന് മനസ്സിലാകുമ്പോൾ ഉറ്റ ചങ്ങാതിയെയും നമ്മുടെ ഷോഫിഖാനെ ഒന്ന് വല്ലാതെ സുഖിപ്പിക്കാനും വേണ്ടി ഇട്ട പോസ്റ്റാണ്. ഇപ്പോൾ വന്ന് വന്ന് ഷോഫിക്കാക്ക് പോലും താഴെ ഇറക്കാൻ പറ്റാത്ത ഉയരത്തിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. കോവിഡ് മഹാമാരിയിൽ സ്വന്തം ജീവൻ പോലും നോക്കാതെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ച് ഇറങ്ങിത്തിരിച്ച ആ ടീച്ചർമ്മയാണ്, ആ അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രിയെയാണ് ഈ നികൃഷ്ട ജീവി ഇത്തരത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ ഒരു ആ സംസ്കാരമേ, ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഈ രീതിയിലൊക്കെയാണോ പ്രതികരിക്കേണ്ടത്? എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വൃത്തികെട്ട രീതിയിൽ പ്രതികരിക്കുന്ന, ഇത്രയും മോശമായ രീതിയിൽ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്ന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഇന്നത്തെ എന്താണ് അവസ്ഥ എന്നൊന്നും പറയേണ്ട ഒരു കാര്യവുമില്ല. ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ പറ്റി അധികമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതായത് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ച് നടത്തി. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? സതീശൻ. സതീശൻ വന്നൊരു കലാപത്തിനുള്ള തിരികെ കൊളുത്തിട്ട് പോയി. അവസാനം അവിടെ നിന്നൊരു കലാപ ആഹ്വാനമൊക്കെ നടത്തി പോലീസുകാരെയൊക്കെ അങ്ങ് വല്ലാത്ത രീതിയിൽ മർദ്ദിച്ചതിന്റെ പേരിൽ ഈ കീടത്തെ പിടിച്ചകത്തിട്ട് എല്ലാവരും ഓർക്കുന്നുണ്ടാവുമല്ലോ. അന്ന് കിടന്ന് എന്ത് രീതിയിലുള്ള മോങ്ങലായിരുന്നു. ഇങ്ങനെ നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർത്തും ഇതുപോലുള്ള മോശം പരാമർശങ്ങൾ നടത്തിയും ചാനലിൽ പോയിരുന്ന് CPM-കാരുടെ വായി കിടക്കണ മുഴുവൻ മേടിച്ചു കൂട്ടിയുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മുടെ സുധാകരൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ നന്നാവില്ലപ്പ എന്ന മട്ടിലായി മാറിയിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടവും സംഘവുമൊക്കെയാണ് UDFന് ശക്തി പകരാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടവും സതീശനും സംഘമൊക്കെ കൂടി കോൺഗ്രസിനെ അധികം വൈകാതെ തന്നെ പെട്ടിയിലാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ ലെവലിലെത്തിയിട്ടുണ്ട്. ഒരു പക്വതയുമില്ലാത്ത ഒരു നേതാവ്. കരുണാകരനെയൊക്കെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണെന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയപ്പോൾ എന്ത് ജാതിയിലുള്ള പ്രതികരണമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയതെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. നാക്കിനെല്ലാതെ എന്തും വിളിച്ചു പോകുന്നൊരു മനുഷ്യൻ. അന്തിച്ചർച്ചയിൽ പോയിരുന്നിട്ടുണ്ടെങ്കിൽ അരുൺകുമാറിന്റെയും അനിലിന്റെയും ഒക്കെ വായിൽ നിന്ന് കേൾക്കാനുള്ളതെല്ലാം കേട്ട് മേടിച്ച് പോക്കറ്റിലാക്കി വീണ്ടും അടുത്ത ചാനലിൽ പോയിരുന്ന് എല്ലാം മേടിച്ച് കൂട്ടി പിന്നെ ഫേസ്ബുക്കിൽ വന്നതാ ഇങ്ങനെ മോങ്ങി തീർക്കലാണ് ഈ ബിരുദന്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഇന്ന് ഈ കേട്ടിരിക്കുന്ന തെറിയെല്ലാം അർഹിക്കുന്നുണ്ട് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ശൈലജ ടീച്ചറെ വർഗീയവാദിയാക്കി മാറ്റുന്നതിന് വേണ്ടി വല്ലാത്ത തന്നെ ശ്രമം നടത്തുന്നുണ്ട്. ഇനി ഇതിനൊപ്പം ചിലതൊക്കെ ചേർത്ത് കൂടി വായിക്കേണ്ടതുണ്ട്. ശൈലജ ടീച്ചർ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു ഇലക്ഷന് മുമ്പ്. അന്ന് ടീച്ചർ എന്താണ് പറഞ്ഞത്? തന്നെ അപകീർത്തിപ്പെടുത്താൻ UDFന്റെ സ്ഥാനാർത്ഥിയും മറ്റ് കിങ്കരന്മാരുമൊക്കെ ശ്രമം നടത്തുന്നുണ്ടെന്ന്. അത് സത്യമാണെന്ന് ഇപ്പോൾ ഏകദേശമൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലേ? അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇത് ടീച്ചറമ്മയല്ല ഇത് ബോംബമ്മ എന്ന് വിളിക്കണമെന്ന് പറഞ്ഞ്, അതായത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ലെറ്റർ പാഡ് വ്യാജമായിട്ടുണ്ടാക്കിയിട്ട് എന്ത് നാറിയ കളികളാണ് ഇവർ കളിച്ചത്, അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ മുഹമ്മദ് നബിക്കെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞ് യൂത്തന്മാരുടെ കള്ളന്മാരുടെ വ്യാജ പ്രചരണം, അങ്ങനെ നിരവധി പ്രചരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഇലക്ഷന് ശേഷം ഇതൊക്കെ തലപൊക്കി സത്യം ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ജനങ്ങൾ കണ്ണു തുറന്ന് കാണുന്നുണ്ടെന്ന്. എന്തൊക്കെ രീതിയിലുള്ള ഗീർവാണമായിരുന്നു. സർക്കാർ വിരുദ്ധത്തെ ഇവിടെ നിഴലിക്കുകയാണ്, അതുകൊണ്ട് അത് കണ്ടോ എല്ലാവരും പോളിംഗ് ബൂത്തിൽ പോയി പൊളിച്ചടക്കുകയായിരിക്കും സർക്കാരിനെ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇവിടെ ഒരു രീതിയിലുള്ള സർക്കാർ വിരുദ്ധതയും ഇല്ല. ഈ സർക്കാർ തന്നെ ഭരിക്കട്ടെ എന്ന് ജനങ്ങൾ വിധിയെഴുതുന്ന രീതിയിലുള്ള ഒരു പോളിംഗ് ആണ് കാണാൻ സാധിച്ചത്. നിങ്ങൾ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന സൂചന നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
LDF ഉണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. LDFന് മാത്രമേ വർഗീയ ശക്തികൾക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടാൻ കഴിയൂ എന്ന വസ്തുതകൾ പുറത്തു വരുന്നുവെന്ന് മനസ്സിലാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ഇമാതിരി ചില ടീമുകളെയൊക്കെ ഇറക്കി വിട്ടിരിക്കുകയാണ്, തുടലഴിച്ചു വിട്ടേക്കുകയാണ്. പോയി ആരെ വേണമെങ്കിലും പോയി കടിച്ചു എന്ന് പറഞ്ഞ്. പക്ഷേ ഇത് കേരളമാണല്ലോ രാഹുലെ. രാഹുലിൻ്റെയൊക്കെ ഇമാതിരി ഗിമ്മിക്ക് നമ്പറിനൊന്നും എന്തായാലും കേരളത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ഒന്നും ഇടമില്ല എന്ന് പറയാതെ വയ്യ. മൈക്കും ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തും ദാ വിളിച്ചു പോകാൻ ഒരു മടിയുമില്ലാത്ത ഇമാതിരി ഒരു പക്വതയുമില്ലാത്ത മൂക്കാത്ത മാമ്പഴങ്ങളൊക്കെയാണ് യൂത്ത് കോൺഗ്രസിനെ പോലുള്ള പ്രധാനപ്പെട്ട ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ സങ്കടം വന്നു പോവുകയാണ്. അത്രത്തോളം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ യുവജന സംഘടന ഒരു നശിച്ച ഒരു പരുവത്തിലെത്തിയല്ലോ എന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടം ആലപ്പുഴയിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞ് മഞ്ഞോരമയും മനോരമ ന്യൂസുമൊക്കെ ഒരു വാർത്ത പുറത്തുവിട്ടത് ആരും മറന്നു കാണില്ല. അണ്ണനും വിചാരിച്ചു ഞാൻ എന്തായാലും ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാകും എന്ന്. കുറെ ഗീർവാണമൊക്കെ അടിച്ചു നോക്കി. അപ്പോഴാണ് ദേശീയ നേതാവ് KC Venugopal ആലപ്പുഴയിലേക്ക് പൊട്ടാൻ വേണ്ടി വരുന്നത്. അങ്ങനെ അണ്ണൻ അവിടെ പോയി നിന്നോടുകൂടി തന്നെ പിന്നെ കുറച്ച് ദിവസത്തേക്ക് മിണ്ടാട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ ഷാഫിയെ വടകരയെ കൊണ്ടിറക്കിയപ്പോൾ അതെ ഞാനിവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് പോയി ഇറങ്ങി. ഇമാതിരി കുറെ, അതായത് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ വിരളി പിടിച്ച് എന്തൊക്കെയൊക്കെ പറയാം എന്നതിനപ്പുറത്തേക്ക് സംഘികൾക്കെതിരെ, സംഘപരിവാരങ്ങൾക്കെതിരെ ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന ഏതെങ്കിലും വിഷയത്തിൽ അതിശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും മാതൃക കാണിച്ചൊരു ചരിത്രം ഈ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ പട്ടിഷോ കാണിക്കാൻ ബസ്റ്റാണ്. അതിനപ്പുറത്തേക്ക് വേറൊന്നും പറയണ്ട. അത് തന്നെയാണ് ഈ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്ന കമന്റ് ബോക്സുകളിൽ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പരിപാടികൾ? പോലീസുകാരെ മർദ്ദിക്കൽ മാത്രമല്ല കേട്ടോ, അതായത് മുഖ്യമന്ത്രി മന്ത്രിമാരും പങ്കെടുക്കുന്ന പരിപാടികൾ അലങ്കോലപ്പെടുത്തുക, കരിങ്കൊടി കാണിക്കുക, മുഖ്യമന്ത്രി മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനം അപകടത്തിൽപ്പെടുത്താൻ ശ്രമം നടത്തുക, കല്ലെറിയുക, ചെരുപ്പെറിയുക എന്ന് തുടങ്ങി ഒരു വല്ലാത്ത രീതിയിലുള്ള മനോഭാവം തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനുള്ളത്. ആ ലെവലിലേക്ക്, ആ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള കുറച്ച് ആളുകളെ വാർത്തെടുക്കുന്ന ലെവലിലേക്ക് ഈ യൂത്ത് കോൺഗ്രസിനെ മാറ്റിയെടുത്തിട്ടുണ്ട് ഈ പാലുംകുപ്പി. എന്തായാലും കുണുവാവയ്ക്ക് ഇന്ന് മൊത്തത്തിൽ സുഖമാണ് എന്ന് പറയാതെ വയ്യ. കാരണം അമ്മാതിരിയൊക്കെയാണ് അടിച്ചു കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് എന്തായാലും രംഗത്ത് വരാനുള്ള സാധ്യതയില്ല. പിന്നെ അപാര തൊലിക്കെട്ടിയായതുകൊണ്ട് ഇനിയും ദാ പുതിയ എന്തെങ്കിലുമൊക്കെ നമ്പറായിട്ട് വരും. കാരണം വാർത്തയിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോളിസി. ഈ ഒരു ആറാട്ടണ്ണൻ, അതുപോലെ തന്നെ അലിൻ ജോസ് പെരേര എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ടീംസ് ഉണ്ടല്ലോ, ഈ സിനിമ റിവ്യൂ പറയുന്ന ടീമുകൾ, അവരുടെ പേരിനൊപ്പം ദാ ചേർത്ത് വെക്കാം ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പേരും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.